ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂതരാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാദി ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള ഒൻപതാമത്തെ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ്. എട്ടാമത്തെ പ്രഭാഷണത്തിൻ്റെ ഒടുവിൽ പറഞ്ഞു, പണ്ട് സനൽകുമാരൻ ഋത്വിക്കുകളോടൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ സുമന്ത്രര് ദശരഥനെ പറഞ്ഞു കേൾപ്പിക്കുന്നതാണ് വിഷയം. അവിടെ ഋഷ്യശൃംഗൻ്റെ കഥയും rishyasringan അംഗരാജ്യത്ത് ചെന്നിട്ട് അവിടെ സമൃദ്ധി ഉണ്ടാക്കിയത്, അവിടെ മഴ പെയ്തു, രോമപാദ രാജാവിൻ്റെ മകളായ ശാന്ത വിവാഹം കഴിച്ച് അവിടെ താമസിച്ചു എന്നുള്ളതൊക്കെ നേരത്തെ കേട്ട് കഴിഞ്ഞു. ഈ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ദശരഥനോട് സുമന്ത്രൻ നിർദ്ദേശിക്കുകയും ചെയ്തു, ഇതൊക്കെ സനൽകുമാരൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, അങ്ങ് 4 പുത്രന്മാരുണ്ടാവും, അതുകൊണ്ട് ആ ശാന്താപതിയായ ശാന്തയുടെ ഭർത്താവായിരിക്കുന്ന രോമപാദൻ്റെ ജാമാതാവായ ഋഷ്യശൃംഗനെ അയോധ്യയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് അതനുസരിച്ച് അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആളുകളയച്ചു. ദശരഥനും കൂടെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ദശരഥൻ ആൾക്കാരോട് കൂടിയിട്ട് അവിടെ പോയിട്ട് ഈ രോമപാദ രാജാവിനെ കണ്ടിട്ട് തൻ്റെ കാര്യത്തിന് വേണ്ടി അങ്ങയുടെ ഈ ജാമാതാവായ ഋഷ്യശൃംഗനെ അയക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ട് രോമപാദ രാജാവ് തൻ്റെ മകളെ ഭർത്താവായ ഋഷ്യശൃംഗനോട് പറഞ്ഞു, ഉപാചവചനം വിപ്ര വിപ്ര ഗച്ഛത്വം സഹഭാര്യയാ ഋഷിപുത്ര പ്രതിശ്രുത്യ തഥേത്യാഹ നിർബന്ധതാം സ നൃപേണഭ്യനുജ്ഞാത പ്രയൗ സഹ ഭാര്യയാ താപന്യോന്യാഞ്ജലിം കൃത്വാ സ്നേഹാല സംസൃഷ്ടി ലോലസാം. അങ്ങനെ തൻ്റെ ശ്വശുരനായ രോമപാദൻ്റെ നിർദ്ദേശപ്രകാരം ഈ rishyasringan ഭാര്യയോട് കൂടിയിട്ട് അയോധ്യയിലേക്ക് വന്നു. കുറച്ച് ദിവസം സുഖമായിട്ട് അവിടെ താമസിച്ചു. അതിനുശേഷം യജ്ഞം ആരംഭിച്ചു എന്നാണ് valmiki രാമായണത്തിലെ വിവരണം. ഇനി യജ്ഞത്തിൻ്റെ ആരംഭവും യജ്ഞത്തിൻ്റെ ക്രിയാഭാഗങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. ഇതേ സംഗതികൾ, ഈ പുത്രാലോചനയായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ മറ്റ് രാമായണങ്ങളിൽ എത്രയൊക്കെ വ്യത്യാസത്തോടെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് സാമാന്യമായിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ adhyathmaramayanam മൂലം നോക്കിക്കഴിഞ്ഞാൽ അതിൽ അശ്വമേധം നടത്താൻ തീരുമാനിച്ചു എന്നോ, അശ്വമേധമാണ് ആദ്യം നടത്താൻ നടത്താമെന്ന് രാജാവ് പറഞ്ഞതായിട്ടോ കാണുന്നില്ല. അവിടെയൊക്കെ ഈ puthrakameshti യാഗം ചെയ്തതിനെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. ബാലകാണ്ഡത്തിലെ മൂന്നാം സർഗത്തിലെ adhyathmaramayan മൂലത്തിൽ ഇങ്ങനെ കാണാം. അഥ രാജോ dasaratha ശ്രീമൻ സത്യപരായണ അയോധ്യാധിപതിന് വീര സർവലോകേഷു വിശ്വത സോനപത്യേന ദുഃഖേന പീഡിതോ ഗുരുമേകദാ വസിഷ്ഠം സ്വകുലാചാര്യം അഭിവാദ്യ തമബ്രവിൽ. അവിടെ കഥ നേരിട്ട് ആരംഭിക്കുകയാണ്. പുത്രനില്ലാതെ ദുഃഖിക്കുന്നവനായ dasaratha രാജാവ് തൻ്റെ കുലഗുരുവായ വസിഷ്ഠനോട് പറഞ്ഞു. എന്താ അദ്ദേഹം പറഞ്ഞത്? സ്വാമിൻ പുത്രാകഥം മേ സ്യുർ സർവലക്ഷണലക്ഷിത പുത്രഹീനസ്യ മേ രാജ്യം സർവം ദുഃഖായ കൽപ്പതേ. എനിക്ക് പുത്രനില്ലാത്തതുകൊണ്ട് രാജ്യസുഖങ്ങളും രാജ്യത്തിൻ്റെ ഐശ്വര്യങ്ങളൊക്കെ ദുഃഖത്തിലാണ് കലാശിക്കുന്നത്. എനിക്ക് എങ്ങനെയാണ് പുത്രലാഭത്തിന് വേണ്ടി അഥവാ പുത്ര ജനനത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് രാജാവ് ഋഷിയോട് ചോദിച്ചു. വസിഷ്ഠനാകട്ടെ പറഞ്ഞു, ഭവിഷ്യന്തി സദാ സുതാസ്തവ ചത്വാരാ സത്വസമ്പന്ന ലോകപാലായി ബാബര. രാജാവെ, അങ്ങ് ദുഃഖിക്കേണ്ടതില്ല. അങ്ങേക്ക് ലോകപാലന്മാരെ പോലെ കേമന്മാരായിരിക്കും 4 പുത്രന്മാരുണ്ടാവും. അതിനുള്ള വഴിയൊക്കെ ഉണ്ട്. അങ്ങ് ആ ഋഷ്യശൃംഗനെ കൊണ്ടുവന്ന് puthrakameshti ചെയ്യുമെന്ന് വസിഷ്ഠൻ പറഞ്ഞതായിട്ടാണ് അധ്യാത്മരാമായണത്തിൽ. നേരത്തെ നമ്മൾ valmiki രാമായണത്തിൽ കണ്ടു, വാജിമേധേന എന്ന് പറഞ്ഞല്ലോ. അശ്വമേധം കഴിക്കാനാണ് തീരുമാനിച്ചതെന്ന് പറഞ്ഞു. അശ്വമേധത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ വസിഷ്ഠൻ നിർദ്ദേശം കൊടുത്തു എന്ന് കണ്ടു. അതിനുശേഷം സുമന്ത്രരുടെ വാക്യം കേട്ടിട്ടാണ്, സുമന്ത്രരുടെ പണ്ട് സനൽകുമാരൻ പറഞ്ഞ വാക്കുകളൊക്കെ അദ്ദേഹത്തെ കേൾപ്പിച്ചപ്പോഴാണ് അത് പുത്രകാമേഷ്ടിലേക്ക് മാറുന്നത്. puthrakameshti നടത്താൻ വസിഷ്ഠൻ്റെ അനുമതിയൊക്കെ ഉണ്ടായിരുന്നു. വസിഷ്ഠനോട് അനുവാദം വാങ്ങിയിട്ടാണ് രോമപാദ രാജ്യത്ത് നിന്ന്, രോമപാദൻ്റെ രാജ്യത്ത് നിന്നിട്ട് ഈ ഋഷ്യശൃംഗനെ കൊണ്ടുവന്നൊക്കെ. പക്ഷേ ഈ adhyathmaramayanത്തിലെ മൂലത്തിൽ അശ്വമേധം നടത്തുന്നതിനെ കുറിച്ചുള്ള പ്രസ്താവനയേ ഇല്ല. ഇവിടെ ആദ്യം തന്നെ പറയുന്നത് എന്താണ്? അങ്ങേത് അശാന്താഭർത്താരമാനീയ ഋഷ്യശൃംഗന്തബോധനം അസ്മാഭിരസഹിത puthrakameshti ശീഘ്രമാചര. അങ്ങ് ആ ശാന്താഭർത്താവായിരിക്കുന്ന rishyasringan ആനയിച്ചു കൊണ്ടുവന്നിട്ട് ശീഘ്രമാചര, വേഗത്തിൽ ചെയ്യൂ, എന്ത് puthrakameshti യാഗം ചെയ്യൂ. puthrakameshti യാഗത്തിൻ്റെ ഫലമായിട്ട് അങ്ങേക്ക് 4 സന്താനങ്ങളുണ്ടാവും നേരത്തെ പറയുകയും ചെയ്തല്ലോ. ഇവിടെയൊന്നും അശ്വമേധത്തെക്കുറിച്ചുള്ള ചിന്തയേ ഇല്ല എന്നർത്ഥം. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഋഷ്യശൃംഗനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുനിമാരോട് കൂടിയിട്ട് അദ്ദേഹം അങ്ങോട്ട് പോയി അദ്ദേഹത്തെ ഋഷ്യശൃംഗനെ മാനനീയമായ രീതിയിൽ തന്നെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു. ഋഷ്യശൃംഗൻ്റെ പഴയ കഥകളൊന്നും ഇവിടെ പരാമർശിച്ചിട്ടില്ല. അതായത് അംഗരാജ്യത്തേക്ക് ഋഷ്യശൃംഗനെ വേശ്യാംഗനകളിൽ നിന്ന് ആനയിച്ചു എന്നുള്ള കാര്യമൊന്നും അധ്യാത്മമാണ് മൂലത്തിലില്ല.
രോമപാദൻ്റെ പുത്രി ഭർത്താവായിരിക്കുന്ന rishyasringan കൊണ്ടുവരൂ എന്നുള്ള പ്രസ്താവന മാത്രമേ ഉള്ളൂ. അതാണ് വ്യത്യാസമുള്ളത്. അധ്യാത്മരാമായണ മൂലത്തെ കിളിപ്പാട്ടിലെ എഴുത്തച്ഛൻ മൂലത്തെ അനുസരിക്കുക തന്നെ ചെയ്യുന്നുള്ളൂ, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അവിടെയും അനപത്യ ദുഃഖം കൊണ്ട് വിഷമിക്കുന്ന ദശരഥൻ കുലഗുരുവായ വസിഷ്ഠനോട് പറയുന്നുണ്ട്, എനിക്ക് പുത്രനില്ലാത്തതുകൊണ്ട് ദുഃഖമുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ വസിഷ്ഠനും പറയുന്നത് കിളിപ്പാട്ടിലും കാണാം, നിനക്കോ നാല് പുത്രന്മാരുണ്ടായി വരുമതു നിനച്ചോ ഖേദിക്കണ്ട മനസ്സി നരപതേ. ഈ പുത്രനുണ്ടോ, അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട എന്ന് ആശ്വസിപ്പിച്ചു. അതിനുശേഷം വലിയ താമസമില്ലാതെ പറയുകയും ചെയ്തു, വൈകാതെ വരുത്തേണ rishyasringan ഇപ്പോൾ. മൂലത്തെ അതേപോലെ അനുസരിച്ചുകൊണ്ടാണ് ആ rishyasringan വരുത്തിയിട്ട് puthrakameshti ചെയ്യൂ, അങ്ങേക്ക് പുത്രലാഭം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നീട് ആ യാഗത്തിൻ്റെ ക്രിയകളെ കുറിച്ചൊക്കെയുള്ള വർണ്ണനയാണ്. ഇതാണ് രണ്ട് എന്ന് പറഞ്ഞാൽ അധ്യാത്മരാമായണത്തിൽ അശ്വമേധത്തെക്കുറിച്ച് പ്രസ്താവനയില്ല എന്നർത്ഥം. ഇനി നമ്മൾ രാമായണ ചമ്പുവിലേക്ക് കടന്നാൽ chambu വർണ്ണനാപ്രധാനവും നേരത്തെ കണ്ടുവല്ലോ, പലതിനും വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുള്ളതാണ്. bhasharamayanamchambuവില് ഈ സനൽകുമാരൻ്റെ വാക്യങ്ങളൊന്നും വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല, ഒരു സൂചന മാത്രമേ ഉള്ളൂ. അവിടെ പറയുന്നത് ഒരു വലിയ നായാട്ടിന് പിന്നെ ഈ ദശരഥൻ്റെ ഗുണഗണങ്ങളൊക്കെ നേരത്തെ വർണ്ണിച്ചല്ലോ. അങ്ങനെയൊക്കെയുള്ള കേമനായ dasaratha രാജാവ് ഒരിക്കൽ വലിയ നായാട്ടിന് പോയി. ആ നായാട്ടിനെ വർണ്ണിക്കാൻ, എന്നിട്ട് നായാട്ടിനിടയിൽ അദ്ദേഹം അറിയാതെ ഒരു മുനികുമാരനെ വധിക്കാനിട വന്നതും അതിൻ്റെ ഫലമായിട്ട് കിട്ടിയ ശാപമൊക്കെയാണ്. യഥാർത്ഥത്തിൽ കാലക്രമം നോക്കിയാൽ ഇതാണ് ആദ്യം ഉണ്ടായത്. പക്ഷെ അധ്യാത്മരാമായണത്തിലും വാൽമീകി രാമായണത്തിലൊക്കെ ദശരഥന് ഒരു മുനികുമാരനെ കൊന്നത് അറിയാതെയാണെങ്കിൽ കൊന്നതിൻ്റെ ഫലമായിട്ട് ശാപം കിട്ടിയെന്നുള്ള വിവരണം ഇവിടെ ഒന്നും പറയുന്നില്ല. അതൊക്കെ അയോധ്യാകാണ്ഡത്തിലാണ് നമ്മൾ കാണുക. അവിടെ ദശരഥൻ മരണാസന്നനായിരിക്കുന്ന സമയത്ത് കൗസല്യയോട് പറയുന്നത്, എനിക്ക് ദുഃഖമൊക്കെ ഉണ്ടാവാൻ കാരണം ശാപമാണ്. ഞാൻ പണ്ട് ജീവനകാലത്ത് വേട്ടയാടാൻ പോയപ്പോൾ ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് കുടത്തിലേക്ക് വെള്ളം എടുക്കുന്ന ഒരു മുനികുമാരനെ അറിയാതെ കൊന്നുപോയിട്ടുണ്ടെന്നുള്ള കഥയൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും ഒക്കെ കാണുക. ഇവിടെ രാമായണ ചമ്പുവിൽ അങ്ങനെയല്ല. ചമ്പുവിൽ ഈ കഥ ആദ്യം നടന്ന കഥ ആദ്യം തന്നെ പറയുകയാണ്. വാൽമീകി രാമായണത്തിലൊക്കെ പിന്നീട് ദശരഥൻ ഓർത്തെടുത്തിട്ട് ദുഃഖത്തോടു കൂടി അനുസ്മരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യത്യാസം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ചെയ്യുന്നത്, ചമ്പുകാരൻ ചെയ്യുന്നത് ആ അദ്ദേഹത്തിൻ്റെ ആ വേട്ടയെക്കുറിച്ചൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുക ആദ്യം. വർണ്ണനാപ്രധാനമായതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളൊക്കെ വളരെയധികം വർണ്ണിക്കുന്നതിന് കവിയുള്ള കൗതൂഹലമുള്ള ആളുമാണ്, വളരെ വിസ്തരിച്ചിട്ട് വർണ്ണിക്കുന്നുണ്ട്. അവിടെയാണ് ഈ ശാപത്തെക്കുറിച്ചൊക്കെ പറയുക. അതിനുശേഷമാണ് യാഗത്തെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ഉള്ളത്. അഞ്ചാമത്തെ ഗദ്യത്തിൽ നായാട്ട് വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. 16-ാമത്തെ ഗദ്യത്തിൽ ഈ ഋഷ്യശൃംഗനെ വാരനാരിമാർ കൂട്ടിക്കൊണ്ടുവന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നായാട്ടിൻ്റെ വർണ്ണനയൊക്കെ വളരെ വിസ്തരിച്ചുള്ള വർണ്ണനയാണ്. അതൊക്കെ വായിച്ച് രസിക്കാൻ രസമാണ്. പക്ഷെ അത് വളരെയധികമാണ്, എല്ലാ ഭാഗവും നമുക്ക് നോക്കാൻ സാധിക്കില്ല. ഏതായാലും എല്ലാ ഭാഗം കേൾപ്പിക്കാം കുറച്ച്. അതാ സമുദിതോദ്യമം ഘോരാടി നായാടി വൃന്ദാവലീങ്ങളൊക്കെയും കൊടുങ്കാനനെ നാലുപാടും മഹാവാഗുരാബന്ധനം ചേർത്തതുഗ്രം മിടുക്കുള്ള നായ്ക്കൂട്ടം മൂടിക്കടുക്കെന്ന് വെടിച്ചഞ്ചസാവില്ലുമമ്പ് ഈട്ടിയും പട്ടസന്തോമരം മുദ്ഗരം ഖഡ്ഗധർമ്മം ഗദ ശക്തികുന്തങ്ങളിത്യാദി നാനായുധ ശ്രേണി കൈക്കൊണ്ടു ഘോഷിച്ചുടൻ കൂക്കിയും വീടും പെട്ടെന്നിളിക്കുന്നേരം എന്നൊക്കെ പറഞ്ഞിട്ട് വിസ്തരിച്ചിട്ട് നായാട്ടുകാരുടെ കോലാഹലങ്ങൾ, അവർ കയ്യിൽ പിടിച്ചിട്ടുള്ള ആയുധങ്ങളെക്കുറിച്ച്, മൃഗം വ്രാതമൊക്കെ പുറപ്പെട്ടു, കൂക്കി വിളിച്ചുകൊണ്ട് പുറപ്പെട്ടു, മൃഗങ്ങളെ ഒക്കെ ഇളക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നായാട്ടിൽ പുരാണങ്ങളിലൊക്കെ വിസ്തരിക്കുന്ന പോലെ വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ നായാട്ടിൽ വളരെയധികം അത്യുത്സുകനായിട്ട് തൻ്റെ അനുയായികളിൽ നിന്നൊക്കെ കുറച്ച് അകന്നു പോയിട്ടുണ്ടാവണമെന്ന് dasaratha. അപ്പോഴാണ് എന്ത് ചെയ്തത്? അത് ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അന്നേരം കുംഭസമ്പൂരണ ജനിതമൊരാരം, അന്നേരം കുംഭസമ്പൂരണ ജനിതമൊരാരാവമുച്ചൈരഖണ്ഡേ മന്ദം മന്ദം തദീയേ വയസ്സ് പെടുതരം പാടുപാടെ വളർന്നു. ഇങ്ങനെ നായാടി നടക്കുന്ന സമയത്താണ് ഒരു പാത്രത്തിലേക്ക് വെള്ളം മുക്കുന്നതിൻ്റെ ആ ശബ്ദം രാജാവ് കേട്ടു. അത് ആന തുമ്പിക്കൈയിൽ വെള്ളം കൊള്ളുന്നതാണെന്ന് വിചാരിച്ചിട്ടാണ് ശബ്ദവേദിയായ ഒരു അസ്ത്രം രാജാവ് പ്രയോഗിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആനകളൊന്നും സാധിക്കുന്നത്ര കൊല്ലരുതെന്നൊക്കെ ധാർമ്മിക പ്രമാണങ്ങളുണ്ട്. ഒരു പ്രമാണമുണ്ട്, ലക്ഷ്മീകാമോ യുദ്ധാതന്യത്ര ന കരിവധം കുര്യാത് എന്നൊക്കെ പ്രമാണമുണ്ട്. ആ യുദ്ധത്തിലല്ലാതെ യുദ്ധക്കളത്തിൽ വെച്ചിട്ട് ശത്രുക്കളുടെ ആനയൊക്കെ കൊന്നു വരാം, അല്ലാതെ രാജാക്കന്മാർ ആനകളെ കൊല്ലരുതെന്നാണ് പ്രമാണം തന്നെ. അപ്പം ആന വെള്ളം കുടിക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് അമ്പെയ്തതെന്ന് പറഞ്ഞാലും അത് ശരിയല്ല എന്നർത്ഥം. നായാട്ടുള്ള അത്യുത്സാഹം കൊണ്ടാണ് dasaratha ന് ഈ അപകടം പറ്റുന്നത്. പുരാണങ്ങളിൽ അനവധി രാജാക്കന്മാർക്ക് ഈ നായാട്ടിന് പോയിട്ട് അപകടം പറ്റിയതിനെ കുറിച്ചുള്ള കഥകളുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഓർമ്മിക്കാവുന്നതാണ്. ഏതായാലും ചെയ്യാൻ പാടില്ലാത്ത ചെയ്തതെന്നർത്ഥം. അദ്ദേഹം എന്ത് ചെയ്തു? എയ്താൻ തരസാ ശബ്ദപാദം മഹേഷും എന്നാണ്.
ഇഷു വെച്ചാൽ അസ്ത്രം. തരസ പെട്ടെന്ന്. രാജാവ് ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ ശബ്ദവേദിയായ ഒരു അസ്ത്രം പ്രയോഗിച്ചു. മുനികുമാരൻ അത് ഏറ്റു. അയാൾ എന്നെ ആരാണിങ്ങനെ അന്യായമായി ദ്രോഹിക്കുന്നതെന്ന് വിചാരിച്ചു. ആ മുനികുമാരൻ തൻ്റെ അന്ധരും വൃദ്ധരുമായ അച്ഛനന്മാർക്ക് വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി വന്നതായിരുന്നു. രാത്രി അവർ ദാഹിച്ചു, അപ്പോൾ വെള്ളം വെക്കാൻ വേണ്ടി വന്നു. കാനനവാസികളായവർക്ക് രാത്രി കാട്ടിലൂടെ പോകാന്ന് പറയുന്നത് അത്ര അപരിചിതമോ അസാധാരണമോ അല്ലല്ലോ. അങ്ങനെയാണ് പോയത്. അപ്പോൾ ബാക്കി കഥയൊക്കെ ലോകപ്രസിദ്ധമാണ്. അതൊക്കെ ഇനി നമ്മൾ valmiki രാമായണത്തിലും adhyathmaramayanത്തിലും ആ ഘട്ടത്തിൽ കാണുകയും ചെയ്യും. രാമായണം പോലും ആദ്യമാണ് പറഞ്ഞതെന്ന് മാത്രം. ഏതായാലും അദ്ദേഹം ചെന്നിട്ട് ഈ valmiki രാമായണത്തിൽ ഈ ഭാഗമൊക്കെ പറയുന്നത് അയോധ്യാകാണ്ഡത്തിലെ 63-ാമത്തെ സർഗത്തിലാണ്. അതായത് ദശരഥൻ ഈ മനുഷ്യശബ്ദം കേട്ടിട്ട്, ആ മുനികുമാരൻ്റെ ശബ്ദം കേട്ടിട്ട് അവിടെ ചെന്നു. ആ പാടെ വിഷമിച്ചു. ആ മുനികുമാരൻ പറഞ്ഞു, ഏതായാലും അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപമില്ല, കാരണം ഞാൻ ബ്രാഹ്മണപുത്രനല്ല, വൈശ്യനായ താപസൻ്റെ മകനാണ്. അങ്ങൊരു കാര്യം ചെയ്യുക, ഈ വില്ല്, ഈ അമ്പ് എൻ്റെ ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കൂ, എനിക്ക് വേദന സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞു. അമ്പ് പറിച്ചെടുത്തു. ആ മുനികുമാരൻ മരിച്ചു. മരിക്കുന്നതിന് മുമ്പായിട്ട് ആ മുനികുമാരൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ചെന്നിട്ട് ആശ്വസിപ്പിക്കൂ, അല്ലെങ്കിൽ അവർ തപശക്തി കൊണ്ട് അങ്ങയെ മുടിച്ചു കളയുമെന്ന് പറഞ്ഞു. ദശരഥൻ അവരെ ചെന്ന് സമാധാനിപ്പിച്ചു. സമാധാനിപ്പിക്കുകയും ചെയ്തെങ്കിലും മകനെ അറിയാതെ ആണെങ്കിൽ വധിച്ചുവല്ലോ, അതിൻ്റെ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു താപസന്. താപസൻ ദശരഥനെ ശപിച്ചു, അങ്ങേക്ക് പുത്രദുഃഖം കൊണ്ട് മരിക്കാനുണ്ട് വരട്ടെ, പുത്രനെ കാണാതെ എന്ന് ശപിച്ചു. അപ്പോൾ ശാപമാണ് കിട്ടിയതെങ്കിലും തൽക്കാലത്തേക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ദശരഥന് ചെറിയൊരു സന്തോഷം ഉണ്ടായത്. കാരണം മകനുണ്ടാവുന്ന ഉറപ്പായല്ലോ എന്ന് വിചാരിച്ചു എന്നാണ്. അതൊക്കെ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കഥകളൊക്കെ വിസ്തരിച്ചിട്ട് പിന്നീട് നമുക്ക് കാണാം. അവിടെ ഇങ്ങനെയൊക്കെയാണ്. അതിനുശേഷമാണ് എന്ത് ചെയ്തത്, നാട്ടിൽ തിരിച്ചു വന്നു. പുത്രാലോചനയൊക്കെ ചെയ്തപ്പോൾ ഈ rishyasringan എ പറ്റി കേട്ടു. rishyasringan എ ആനയിക്കാൻ വേണ്ടി ആളെ പറഞ്ഞയച്ചു എന്നൊക്കെ ഉള്ളത്. ആ rishyasringan എൻ്റെ പഴയ കഥകളൊക്കെ കൊടുത്ത് പറയുകയും ചെയ്തു. അദ്ദേഹം vibhantakan എൻ്റെ മകനായിരുന്നു, സ്ത്രീകളെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളാന്നൊക്കെ വിസ്തരിച്ചു. ഇതൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. അവ വളരെ വിസ്തരിച്ചിട്ടാണ് ramayanam പോലും പറഞ്ഞത്. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തുളസീദാസ് രാമായണത്തിലെ ആദ്യത്തിലെ ഗംഭീരമായ അതിവിസ്തൃതമായിരിക്കുന്ന മംഗളാചരണമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്തിലൊന്നും വിസ്തരിച്ചിട്ടില്ല. അവിടെ പറയുന്നത് ഈ dasaratha രാജാവിൻ്റെ യോഗ്യതകളെ കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ദശരഥൻ അവധിൽ ജനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കൗസല്യാദികളാകിയ രാജ്ഞികൾ സൗശീല്യത്തിനു കേളിയെഴുന്നോർ പതിഭക്തിയിൽ അവരതീ സത്തകൾ പദഭക്തിയിലും ഹരിപദഭക്തിയിലും നിസ്തുലരത്രേ. dasaratha രാജാവിൻ്റെ ഭാര്യമാരൊക്കെ സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവോട് ഭക്തിയുള്ളവരായിരുന്നു, പതിഭക്തി ഉണ്ടായിരുന്നവരാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് സന്താനങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് എല്ലാ കഥയിലും പറയുമ്പോൾ പറയുകയാണ്. ഒരു നാൾ അജസുതൻ അകമറവാടി ഒരു നന്ദന സുഖമായി സുഖമിയലാത്തതിനാൽ, മകനില്ലാത്തതിനെ കുറിച്ച് കൊണ്ട് മനസ്സിന് സുഖമില്ലാത്തവനായ രാജാവ് ഒരു ദിവസം നരപതി ഗുരുസവിധത്തിലണഞ്ഞു, ചരണസരോജൻ താണു പണിഞ്ഞു. ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ആ കാൽക്കൽ വേണ്ടിയൊക്കെ പറഞ്ഞു. അപ്പം ഇതൊക്കെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, അങ്ങേക്ക് പരിഭ്രമിക്കൊന്നും വേണ്ട. സുമതി വസിഷ്ഠൻ നൃപതിയോടോതി ധീരനാഗസുത നാല് ജനിക്കും, പേരാർന്നവർ ഭക്തർ കഴൽ നീക്കും. അങ്ങ് പരിഭ്രമിക്കുന്നു വേണ്ട, അങ്ങ് യോഗ്യന്മാരായ നാല് പുത്രന്മാരുണ്ട്, അവർ തങ്ങൾ ആശ്രയിക്കുന്നവരുടെ ദുഃഖമൊക്കെ തീർക്കുന്ന മക്കളായിരിക്കുമൊക്കെ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം വസിഷ്ഠ നിർദ്ദേശപ്രകാരം puthrakameshti ചെയ്തു എന്നാണ്. അശ്വമേധം നടത്താൻ തീരുമാനിച്ചുള്ളൂ. സനൽകുമാരൻ്റെ വാക്കുകളൊന്നും ഇവിടെ തുളസീദാസകാരൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ puthrakameshti യാഗത്തിൽ വെച്ചിട്ട് അഗ്നിദേവൻ പായസമായിട്ട് പൊങ്ങി വരുന്ന കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ മറ്റു രാമായണങ്ങളിൽ പറയുന്ന സമയത്ത് നമുക്ക് പറയാം. ഇത്രയേ ഉള്ളൂ. അതേപോലെ കമ്പരാമായണത്തിലും വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. പല രീതിയിലും കമ്പരാമായണത്തിലെ രസം എന്താ വെച്ചാൽ ഈ കമ്പരാമായണത്തിലെ യുദ്ധകാണ്ഡം വളരെ വിസ്തൃതമാണ്. ബാലകാണ്ഡമൊക്കെ valmiki രാമായണത്തിലോ adhyathmaramayanത്തിലോ ചമ്പൂരൊന്നും വിസ്തരിച്ചത്രയൊന്നും വിസ്തരിച്ചില്ല. ഭാരതത്തിന് വളരെ ചെറിയ ഭാഗമേ ഉള്ളൂ. അതിന് മുമ്പായിട്ട് പറയുന്നത് സാകേതാധിപനായ പങ്ക്തിസ്യന്തന ഭൂവൻ പാകാരീതുല്യേന 60,000 വർഷം പാലിച്ചാൻ പ്രഥീതല ഒഴുക്കത്തവരു ബാലക മുഖം കാൺമാനുണ്ടായതില്ല ഭാഗ്യം. കണ്ടില്ലേ പറഞ്ഞത്, 60,000-ത്തോളം വർഷം രാജ്യം ഭരിച്ചതായിരുന്നു. ഇത്ര കാലം കഴിഞ്ഞ് ഭാര്യമാർ, പ്രധാനപ്പെട്ട ഭാര്യമാരുടെ മൂന്നാളുണ്ട്, ഞാൻ സന്താനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരിക്കൽ വസിഷ്ഠൻ ചെന്നിട്ട് ചോദിച്ചു, എന്തു ഞാൻ ചെയ്യേണ്ടതു നന്ദനേനുണ്ടായിടാൻ എന്നരുൾ ചെയ്യുകാമുനേ. അപ്പോഴ് വസിഷ്ഠൻ പറഞ്ഞു, അങ്ങ് എന്നിട്ട് കാട്ടിൽ പോയിട്ട് 1000 ആനകളെ കൊന്നു വരുമെന്ന് പറഞ്ഞു എന്നുള്ള വളരെ വിചിത്രമായ ഒരു നിർദ്ദേശമാണ് വസിഷ്ഠൻ കൊടുത്തത്. വേറെ ഒരു രാമായണത്തിലും ഇങ്ങനെ ഒരു പരാമർശം കാണാനേ ഇല്ല. ഇതിപ്പോൾ കമ്പരാമായണത്തിൽ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്നറിയില്ല. നമുക്ക് തമിഴറിയാത്തതുകൊണ്ട് എന്താണ് കമ്പരുടെ യഥാർത്ഥ വാക്കെന്നറിയില്ല. പക്ഷെ അന്വേഷണത്തിൽ മനസ്സിലായത് ഈ തർജ്ജമയിൽ എന്തോ ഒരു പെശകുണ്ടെന്നും കമ്പരുടെ രാമായണത്തിൽ മൂലരാമായണത്തിൽ അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഏതായാലും ഇവിടെ പറയുന്നത് അദ്ദേഹം കാട്ടിൽ പോയി 1000 ആനകളെ കൊന്നിട്ട് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. നേരത്തെ പറഞ്ഞല്ലോ ആനകളെ യുദ്ധത്തിലല്ലാതെ രാജാക്കന്മാർ കൊല്ലാൻ പാടില്ല എന്നാണ് ധർമ്മപ്രമാണം. അങ്ങനെ ഇരിക്കെ ഇങ്ങനത്തെ ഒരു വിചിത്രമായ ഇത്ര ക്രൂരവും കൂടിയാണല്ലോ 1000 ആനകളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അചിന്ത്യമായ കാര്യമാണ്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് കാണുന്നത് ഈ തർജ്ജമയിൽ? അദ്ദേഹം കാട്ടിൽ പോയി 999 ആനകളെ കൊന്നുപോലും 1000-ാമത്തെ ആനയെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ മുനികുമാരൻ കൊല്ലപ്പെട്ടതെന്നൊക്കെയാണ് kambaramayana ത്തിൻ്റെ ഈ വിവർത്തനത്തിൽ കാണുന്നത്. അങ്ങനെ അദ്ദേഹം 1000 തികഞ്ഞില്ല എന്നർത്ഥം. ഈ 999 ആനകളെ കൊന്നൊക്കെ വെറുതെ പോവുകയും ചെയ്തു. തിരിച്ച് രാജ്യത്ത് വന്നു വസിഷ്ഠനെ അറിയിച്ചു. വസിഷ്ഠൻ പറഞ്ഞു puthrakameshti ചെയ്യാൻ പറഞ്ഞു. puthrakameshti ചെയ്തു. വളരെ വിചിത്രമായ ഒരു നിർദ്ദേശമാണ്. അവിടെയും ഈ rishyasringan ൻ്റെ കഥയോ സനൽകുമാരൻ ഉപദേശിച്ചു എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. പിന്നീട് ഒരു വ്യത്യാസമില്ലാതെ കഥകളൊക്കെ ഒരുപോലെ പോവാണ്. അങ്ങനെ അവിടെ വന്നു അദ്ദേഹം ഈ മുനികുമാരൻ്റെ കഥയൊക്കെ കുറച്ച് വിസ്തരിച്ചിട്ടുണ്ട്. മുനികുമാരൻ കൊല്ലപ്പെട്ടപ്പോൾ dasaratha അവരെ ആശ്വസിപ്പിക്കാൻ, അദ്ദേഹത്തിൻ്റെ ആ കുമാരൻ്റെ അച്ഛനമ്മമാരെ ആശ്വസിപ്പിക്കാൻ പോയതും അവർ ശപിച്ചതൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. പുത്രശോകാർത്തനായി മരിക്കും മരിക്കാ നീയുമേതും വ്യർത്ഥമായിടാമ ഭാഷിതം നരപതേ എന്നാണ് ആ മുനിയുടെ ശാപം. വൈശ്യനായ മുനി ശപിച്ചു എന്നാണ്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം puthrakameshti യാഗം ചെയ്യാൻ വസിഷ്ഠൻ ആവശ്യപ്പെടുന്നു. puthrakameshti യാഗം ചെയ്തതും അതിനുവേണ്ടി rishyasringan എ കൊണ്ടുവരണം എന്നുള്ളത് കമ്പരാമായണകാരനും പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പഴയ കഥകളൊന്നും പറഞ്ഞിട്ടില്ല. ഋഷ്യശൃംഗന മുനീവരനെ വരുത്തുക കാശ്യപീപതേ ഹോതാവായിട്ടു യാഗത്തിങ്കൽ. അങ്ങനെയാണ് rishyasringan എ വരുത്തിയത്. ആ rishyasringan എ വരുത്തിയിട്ട് യാഗങ്ങളൊക്കെ പ്രസിദ്ധമായ puthrakameshti യാഗം ചെയ്തു. അതിലെ ഹോമകുണ്ടത്തിൽ നിന്നും ദിവ്യപുരുഷൻ കയ്യിൽ പായസപാത്രത്തോടും ഉയർന്ന ഭാജനത്തെ നൃപനു നൽകി പിന്നെ ലയിച്ചു വന്യയെങ്കിൽ അദൃശ്യനായി വന്നാൻ. പക്ഷേ അഗ്നിദേവൻ തന്നെ ഒരു പായസത്തിൻ്റെ പാത്രമായിട്ട് വന്നു. അതെല്ലാം പുരാണങ്ങളിലും എല്ലാ രാമായണ തർജ്ജമകളിലും കാണാം. അപ്പം ഇനിയുള്ളത്, അപ്പോൾ നമ്മളതിൻ്റെ ആദ്യ ഭാഗത്ത് പുത്രലാഭാലോചന, അതിനുവേണ്ടിയുള്ള യത്നങ്ങൾ, അതിൽ ഓരോ രാമായണകാരനും എങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളത് കണ്ടു കഴിഞ്ഞു. ഇനി വിസ്തരിച്ച് കാണാനുള്ളത് ആ യാഗത്തിൻ്റെ നടപടിക്രമങ്ങൾ, puthrakameshti യാഗം എങ്ങനെ നടത്തി എന്നുള്ളതൊക്കെയാണ്. അപ്പം അത് കുറച്ച് വിസ്തരിക്കേണ്ടതാണ്. അപ്പോൾ ഇതുവരെയുള്ള ഭാഗങ്ങൾ പറഞ്ഞിട്ടിവിടെ തൽക്കാലം നിർത്തുകയാണ്. അതിനുശേഷം നമുക്ക് puthrakameshti യാഗം, അതിൻ്റെ പരിണതി, പായസത്തിൻ്റെ വിഭജനം, ഈ പായസം ഭാര്യമാർക്ക് കൊടുത്തു എന്നെല്ലാ രാമായണത്തിലുണ്ടെങ്കിലും എങ്ങനെയാണ് ഈ മൂന്ന് ഭാര്യമാർക്ക്, പ്രധാന ഭാര്യമാർ പട്ടമഹിഷികൾ മൂന്ന് പേരാണല്ലോ, കൗസല്യയും കൈകേയിയും സുമിത്രയാണ്. ഈ മൂന്ന് ഭാര്യമാർക്കായിട്ട് പായസം എങ്ങനെ വിഭജിച്ചു കൊടുത്തു രാജാവ് എന്നുള്ളത് ഓരോ രാമായണത്തിലും ഓരോ തരത്തിലാണ്. അതിൻ്റെ കഥകളും ഒക്കെ കേൾക്കാം. അതിനുശേഷം രാമാദികളുടെ അവതാരം മുതലായത് ഇതൊക്കെയാണ് ക്രമം എന്നർത്ഥം. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ യാഗക്രിയയുടെ വിസ്തരണം മുതലായതൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ പറയാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.